സർവരെയും ഞെട്ടിച്ച ലോക്സഭാ ഫലങ്ങളിലൊന്നായിരുന്നു തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം. ബിജെപിക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും നേട്ടം കുറവായിരിക്കുമെന്ന അനുമാനത്തിലേക്ക് ഇന്ത്യ മുന്നണി എത്തിയിരുന്നെങ്കിലും ദക്ഷിണേന്ത്യയിൽ നിന്നും കാര്യമായിട്ടുള്ള കുറവ് രേഖപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ ബിജെപി അവരുടെ സീറ്റ് ഇരട്ടിയിലധികമാക്കുകയും ചെയ്തു. തെലങ്കാന മാത്രം കണക്കിലെടുത്താൽ തന്നെ കഴിഞ്ഞ തവണ ബിജെപി നേടിയത് 4 ലോക്സഭാ സീറ്റുകളാണെങ്കിൽ ഇത്തവണ അത് 8ആയി ഉയർത്താൻ അവർക്ക് കഴിഞ്ഞു. കോൺഗ്രസ് ആകട്ടെ 3-ൽ നിന്നും 8ആയി ഉയർത്തിയെന്നുള്ളതും വോട്ട് ഷെയറിൽ ഉണ്ടായ ഗണ്യമായ വർധനവും കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. തെലങ്കാനയിലെ ആകെയുള്ള 17 ലോക്സഭാ സീറ്റിൽ 8 വീതം സീറ്റുകളാണ് ബിജെപിയും കോൺഗ്രസും നേടിയെടുത്തതെങ്കിൽ ഒരു സീറ്റ് എഐഎംഐഎമ്മിന് ഹൈദരാബാദിൽ നേടിയെടുക്കുകയും ചെയ്തു. അത് ഒവൈസി വിജയിച്ച സീറ്റാണ്. എന്നാൽ ലോക്സഭാ സീറ്റുകളുടെ കണക്ക് മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിആർഎസ് എന്ന പാർട്ടി ശോചനീയമായ അവസ്ഥയിൽ നിന്നും തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ചന്ദ്രശേഖർ റാവുവിന് മേൽവിലാസം പോലുമില്ലാത്ത രീതിയിൽ പലയിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അവരുടെ ശക്തിദുർഗമെന്ന് വിശേഷിക്കപ്പെടുന്ന മേഡക്കൽ പോലും മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളിയത്. ലോക്സഭയിൽ ചന്ദ്രശേഖർ റാവു രാഷ്ട്രീയ വിജയം നേടിയെടുക്കാൻ എപ്പോഴും ഉപയോഗിക്കുന്ന കുത്തക മണ്ഡലമാണ് മേഡക്ക്. ഇത് ബിആർഎസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദൗർഭാഗ്യകരമായ കാര്യം തന്നെയാണ്. നിലവിൽ ഇനിയൊരു രാഷ്ട്രീയമായ തിരിച്ചുവരവ് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് തെലങ്കാനയിലെ ബിആർഎസ്. കോൺഗ്രസും ബിജെപിയും നേർക്കുനേർ എന്ന രീതിയിലേക്ക് പോരാട്ടം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ഒരു ചെറിയ ഫാക്ടറായി അവശേഷിക്കുന്നത് എഐഎംഐഎം വോട്ടുകൾ മാത്രമാണ്. ഹൈദരാബാദ് അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ് എഐഎംഐഎമ്മിന്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കുന്നത്. ആ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കൂടി കോൺഗ്രസിന്റെ പോരാട്ടം നീണ്ടുപോയാൽ അത് എഐഎംഐഎമ്മിനും വലിയ തിരിച്ചടിയായിരിക്കും. തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം തുടർച്ചയായി 9 കൊല്ലം ഭരിച്ച ബിആർഎസിനാണ് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ നിയമസഭയിൽ മുഖ്യ പ്രതിപക്ഷമായ ബിആർഎസിന് ഇത്രയധികം ശോചനീയമായ നഷ്ടം ഒരു പ്രാദേശിക പാർട്ടി എന്ന രീതിയിൽ സംഭവിക്കുന്നത് വളരെ ദുർഘടം പിടിച്ച കാര്യമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനിടെ ബിആർഎസ് നേതൃത്വം മുഴുവനായി കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടന്നുവരികയാണ്. കിഷൻ റെഡ്ഡിയുമായി അടുപ്പമുള്ള നേതാക്കൾ ബിജെപിയിലേക്ക് പോകാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിലേക്ക് ചേക്കേറാൻ നിരവധി എംഎൽഎമാർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വൈകാതെ തന്നെ ബിആർഎസിലെ 39-ൽ 30ഓളം നിയമസഭാ സാമാജികർ കോൺഗ്രസിൽ ചേരാനുള്ള സമ്മതം മൂളിയിരിക്കുന്നുവെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.